കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന്റെ തിരിതെളിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. കഴിഞ്ഞ വർഷത്തെ വൈശാഖ മഹോത്സവ പരിസമാപ്തിക്ക് ശേഷം 11 മാസങ്ങൾ ആർക്കും പ്രവേശനമില്ലാതിരുന്ന അക്കരെ വനസ്ഥലിയിലേക്ക് സ്ഥാനികരും അടിയന്തരക്കാരും ആചാരപൂർവ്വം പ്രവേശിക്കുന്ന നീരെഴുന്നള്ളത്ത് ചടങ്ങ് ഇന്ന് കൊട്ടിയൂരിൽ നടന്നു. രാവിലെ ഇക്കരെ ക്ഷേത്രത്തിൽ നടക്കുന്ന തണ്ണീർക്കുടി ചടങ്ങിൽ ഒറ്റപ്പിലാൻ, കൊല്ലൻ, ജന്മാശാരി, കണിയാൻ, പെരുവണ്ണാൻ, പുറംകലയൻ, കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. തണ്ണീർക്കുടി ചടങ്ങ് കഴിഞ്ഞതോടെ ക്ഷേത്രത്തിനോട് ചേർന്ന് കുത്തൂട്ടിൽ അടിയന്തര യോഗം ചേർന്ന് നീരെഴുന്നള്ളത്തിന് അക്കരെ പ്രവേശിക്കാനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തി. ഇതിനിടയിൽ ഉത്സവ ആവശ്യത്തിലേക്കായി പടുവിലായി കിള്ളിയോട്ട് തറവാട്ടിൽ നിന്നും എഴുന്നള്ളിച്ചെത്തിച്ച എള്ളെണ്ണ അടിയന്തര യോഗ അധ്യക്ഷൻ ജന്മസമുദായത്തിനു മുന്നിൽ സമർപ്പിക്കപ്പെട്ടു. എണ്ണ സ്വീകരിച്ച് വൈശാഖ മഹോത്സവ കാര്യങ്ങൾക്കായി ഉപയോഗിച്ചുകൊള്ളാൻ ജന്മസമുദായം കൽപ്പിച്ചു. തുടർന്ന് നീരെഴുന്നള്ളത്തിന് അക്കരെ പ്രവേശിക്കാൻ തീരുമാനമെടുത്തതോടെ അടിയന്തര യോഗം അവസാനിച്ചു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഘോരവനത്തിനുള്ളിൽ മഹാദേവന്റെ സ്വയംഭൂശില കണ്ടെത്തിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് നീരെഴുന്നള്ളത്ത് ദിവസത്തെ ചടങ്ങുകൾ. ബാവലിയിൽ മുങ്ങിക്കുളിച്ച് ഇക്കരെ ക്ഷേത്രത്തിലെത്തിയ അടിയന്തരക്കാർ ആയില്യാർക്കാവിൽ തൊഴുതു മടങ്ങിയ ശേഷം ജന്മശാന്തി പടിഞ്ഞീറ്റ നമ്പൂതിരി, ജന്മസമുദായം എന്നിവരുടെ നേതൃത്വത്തിൽ അക്കരെ സന്നിധാനം ലക്ഷ്യമാക്കി പുറപ്പെടുന്നു. തീർത്തും ദുർഘടമായ കാനന വഴികളിലൂടെയാണ് യാത്ര. ഏറെ ദൂരം യാത്ര ചെയ്ത് മന്നഞ്ചേരിയിൽ എത്തിച്ചേരുന്ന അടിയന്തരക്കാർ മന്നഞ്ചേരിയിലെ ഒരു പ്രത്യേക സ്ഥാനത്തു നിന്നും കൂവയിലകൾ പറിച്ചെടുക്കുന്നു. ഇങ്ങനെ പറിച്ചെടുക്കുന്ന കൂവയില കുമ്പിളിലാണ് ജന്മശാന്തിയും ജന്മസമുദായവും സ്വയംഭൂ ശിലാസ്ഥാനത്ത് അഭിഷേകം ചെയ്യാനുള്ള ബാവലി തീർത്ഥം ശേഖരിക്കുന്നത്. തുടർന്ന് ബാവലിപ്പുഴയിലെത്തുന്ന സംഘം ബാവലിയിൽ മുങ്ങിക്കുളിച്ച് അക്കരെ പ്രവേശിക്കുന്നു. ജന്മശാന്തിയും സംഘവും അക്കരെ പ്രവേശിക്കുന്നതിന് മുൻപേ തന്നെ കുറിച്യ കാരണവരായ ഒറ്റപ്പിലാനും ജന്മാശാരിയും പുറം കലയനും ബാവലിപ്പുഴയിൽ മുങ്ങിക്കുളിച്ച് അക്കരെ സന്നിധാനത്ത് എത്തിയിട്ടുണ്ടാകണം. കൂവയിലിയിൽ ശേഖരിച്ച തീർത്ഥവുമായി ഒറ്റപ്പിലാനും മുഴക്കോലുമായി ജന്മാശാരിയും സന്നിധാനത്തെത്തുമ്പോൾ പുറംകലയനും അവരെ അകമ്പടി സേവിക്കുന്നു. ഒറ്റപ്പിലാനും സംഘവും മണിത്തറയിൽ പ്രവേശിക്കാതെ മണിത്തറയ്ക്കരികെ മുഖമണ്ഡപത്തിൽ ജന്മശാന്തിയെയും ജന്മസമുദായത്തെയും കാത്തുനിൽക്കും. അപ്പോഴേക്കും കൂവയില കുമ്പിളിൽ ബാവലി തീർത്ഥവുമായി ജന്മശാന്തിയും ജന്മസമുദായവും സന്നിധാനത്ത് എത്തിയിരിക്കും. ഇവർ മണിത്തറയിൽ എത്തുന്നതോടെ ഒറ്റപ്പിലാനും സംഘവും മണിത്തറയിൽ നിന്നും പിന്മാറുന്നു.
തുടർന്ന് മണിത്തറയിൽ പ്രവേശിക്കുന്ന ജന്മശാന്തി കൂവയിലയിൽ കരുതിയ ബാവലി തീർത്ഥം സ്വയംഭൂ സ്ഥാനത്ത് അഭിഷേകം ചെയ്യുന്നു. ജന്മസമുദായം കൊണ്ടുവന്ന തീർത്ഥവും ജന്മശാന്തി പടിഞ്ഞീറ്റ നമ്പൂതിരി തന്നെ സ്വയംഭൂ സ്ഥാനത്ത് അഭിഷേകം ചെയ്ത ശേഷം സംഘത്തിലുണ്ടായിരുന്ന മറ്റടിയന്തരക്കാർക്ക് സ്വയംഭൂ സ്ഥാനത്തെ അഷ്ടബന്ധം പ്രസാദമായി നൽകുന്നു. ചടങ്ങുകൾ അവസാനിപ്പിച്ച് സ്ഥാനികരും അടിയന്തരക്കാരും അക്കരെ സന്നിധിയിൽ നിന്നും പിന്മാറുന്നതോടെ പുറംകലയൻ മണിത്തറയിലെ കാടുകൾ വെട്ടി വൃത്തിയാക്കുകയും ജന്മാശാരി മുഴക്കോലുകൊണ്ട് മണിത്തറ അളന്നു തിട്ടപ്പെടുത്തുകയും ചെയ്യുന്നു. നീരെഴുന്നള്ളത്ത് ദിവസത്തെ ആചാരപൂർവമുള്ള അക്കരെ പ്രവേശനം കഴിഞ്ഞാൽ മാത്രമേ മണിത്തറയും തിരുവഞ്ചിറയും വൃത്തിയാക്കി കയ്യാലകൾ പുനർനിർമ്മിച്ച് വൈശാഖ മഹോത്സവത്തിന് അക്കരെ സന്നിധാനം സജ്ജമാകൂ.